എന്താ ഇപ്പോൾ കഥ എന്നല്ലേ നിങ്ങൾ ആലോചിക്കണത്? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളടുത്തുള്ള വിശാൽ മാർട്ടിൽ പോയതാട്ടോ. നമ്മളെ നാട്ടിലൊക്കെ അല്ലേ എല്ലാ സാധനങ്ങളും കിട്ടുന്ന മാളുകൾ, അതേപോലെ ഇവിടെ ഉണ്ട് രണ്ട് മൂന്ന് മാളുകൾ. അപ്പോൾ അതിനൊന്നിൽ പോയതാണ്. വിശാൽ മാർട്ട് എന്നാണ് പേര് കേട്ടോ. നമ്മൾ സ്വെറ്റർ വാങ്ങണം, അതുപോലെ തന്നെ കുറച്ച് ചവിട്ടികൾ വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് വൈകുന്നേരം ഇറങ്ങിയതാണ്. ആ ഈ പോണ പോക്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ പാത്രം എൻ്റെ കയ്യിലുണ്ട്. ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ സൂപ്പർ പാത്രമാണ് കേട്ടോ. വൺ ഫോർട്ടി നയൻ ആണ്. അന്നും അത്രയായിരുന്നു കേട്ടോ വില. ചില സമയങ്ങളിലേ ഇവിടെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല ഓഫറുകളുണ്ട്. തൊണ്ണൂറ് രൂപക്കൊക്കെ ആറ് കപ്പൊക്കെ കിട്ടും. അതുപോലെ തന്നെ വലിയ കപ്പിനൊക്കെ നല്ല വില കുറവാണേ. ദാ ഇവിടെ ഞാൻ ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയപ്പോൾ ഞാനൊന്ന് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. പക്ഷെ ആളുകൾ കുറേ ഉള്ളത് കൊണ്ട് എന്താ വെച്ചാൽ അവരിങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഒരു മടിച്ച് മടിച്ചാണ് വീഡിയോ എടുക്കണത്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇതൊരു പ്രശ്നമല്ല, പക്ഷേ ഇവിടെ അങ്ങനെ അധികം ആരും ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കണം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടേക്കൊന്നും ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാ ഓ എല്ലാ സാധനങ്ങളും ഉണ്ട്. കുഷ്യനുണ്ട് ഈ ഭാഗത്ത്, ഈ ഒരു ഫ്ലോറിൽ കുഷ്യന്, അതേപോലെ ടോയ്സ്. അങ്ങോട്ട് വരുന്ന നോക്ക്, അതാ നോക്ക്, രണ്ടാൾ ടോയ്സും തപ്പി നടക്കുകയാണേ. ഇവിടെ എത്തിയാൽ എന്തെങ്കിലും രണ്ട് സാധനം വാങ്ങാതെ ഒരു പോവില്ല. ഞാനിതാ ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. ചവിട്ടികളാണ് കേട്ടോ. ഈ പത്തൊമ്പത് രൂപ മുതൽ ഇവിടെ ചവിട്ടികളുണ്ട്. ഞാൻ എപ്പോഴും വാങ്ങൽ മുപ്പത്തൊമ്പത് രൂപേൻ്റെ ചവിട്ടിയാണ് കേട്ടോ. പക്ഷെ അത് ഇവർ സ്ഥലം മാറ്റി വെച്ചത് കൊണ്ടേ അതാണ് ഇങ്ങനെ തപ്പി തെരഞ്ഞ് നടക്കുകയാണേ. ആ അതാ അപ്പം കണ്ടോ.
നൂറ്റി നാപ്പത്തൊമ്പത് മൂന്നെണ്ണത്തിന്.
അതെന്തിനാണ്?
P P.
എന്തിന്?
P P.
അതെന്താണ് പീറ്റ്?
വേറെ
ഇവിടെ തെരഞ്ഞു നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടും എല്ലാവരെ പിന്നാലെ പോയി നോക്കുകയാണ് കേട്ടോ. കാരണം എന്തൊക്കെ സാധനം കയ്യിൽ പിടിച്ചിരിക്കണെന്ന് അറിയില്ലല്ലോ. ആഷിക്കാണെങ്കിലോ കരഞ്ഞ് അവനത് വാങ്ങിക്കുകയും ചെയ്യും. മറ്റോ ഐമിനെയും കൂട്ടിയിട്ടൊരു വരവുണ്ട് സാധനങ്ങൾ കയ്യിൽ പിടിച്ചങ്ങാണ്ട്.
ഇത് നോക്ക്, ഇത് തൊണ്ണൂറ്റൊമ്പത് രണ്ടെണ്ണത്തിന്.
അതൊക്കെ ഓരോരോ ദിവസം കൊണ്ട് കടിച്ചില്ലാതാക്കും.
കടിച്ചാനല്ല, അതിനുള്ളിൽ ലൈറ്റ് ഉണ്ട്.
അയ്യോ സെലക്ട് ചെയ്യണം. അവന് ഇവിടെ ഓനെ. ആ എന്നെ കണ്ടു കഴിഞ്ഞാൽ രണ്ടാളും കൂടി അവിടുന്ന് സ്കൂട്ടാവും. കാരണം ഞാനൊന്നും എടുക്കാൻ സമ്മതിക്കൂലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, ഇപ്പോൾ വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഏതായാലും ഞാൻ ചവിട്ടിൻ്റെ അടുത്തേക്ക് തന്നെ വീണ്ടും വന്നിട്ടുണ്ടേ. നമ്മൾ ഇവിടുന്ന് വാങ്ങണ സ്ഥിരം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ദാ ഈ ചവിട്ടിക്കൊക്കെ ഉണ്ടല്ലോ ഇവിടെ പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിൽ അത്ര തന്നെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. പക്ഷേ ഇത് ഇത്രയല്ല, കുറച്ചൊരു വലിപ്പം കൂടുതലുണ്ട്. ഇതിൽ ഫോണിൽ കാണുമ്പോൾ ചെറുതായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഞാനെന്നും സ്ഥിരം വാങ്ങുന്ന ചവിട്ടി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇക്ക നാട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ദാ ഈ ഒരു ചവിട്ടിയാട്ടോ ഞാനൊന്നെടുത്തത്, ഒരു പച്ച കളർ ചവിട്ടി. അപ്പോൾ അതിൻ്റെ വേറെ കളറുണ്ടോയെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതായാലും രണ്ട് മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ അപ്പുറത്തുണ്ട് രണ്ട് മൂന്ന് ഐറ്റം. അപ്പോൾ അതും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ കാണിച്ചു തരുന്ന ചവിട്ടി ഉണ്ടല്ലോ, അപാര ഭംഗിയാണ് കാണാനേ. പക്ഷേ എന്താണ്, ഗ്രിപ്പില്ല. ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്താ മഴക്കാലത്ത് അത് നടും കുത്തി വീണ് എൻ്റെ കൈയൊക്കെ കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കണ്ടോ, അതിൻ്റെ താഴ്ഭാഗം കണ്ടോ, ഒട്ടും ഗ്രിപ്പില്ലാത്ത ഐറ്റം ആണ്. അപ്പോൾ ഏതായാലും ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഞാൻ മോൾക്ക് പോയത് അവരോട് താഴ്ന്ന് സ്വെറ്റർ എടുക്കണേ എന്ന് പറഞ്ഞിട്ടാണ്. എവിടെ ഞാൻ താഴെ എത്തിയപ്പോഴും അവർ സ്വെറ്ററൊന്നും എടുത്തിട്ടില്ല. അവരതും ഇതൊക്കെ നോക്കിയിട്ട് ഇട്ട് നോക്കിയിട്ടും സെലക്ട് ചെയ്തിട്ടൊക്കെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് പെട്ടെന്ന് വേണം കേട്ടോ, കുറച്ച് സമയമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടേക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. സ്പീഡിലൊന്ന് കാണിച്ചു തരികയാണേ. ഒരു ദിവസം ഞാനിതിൻ്റെ നാല് നിലകളും ഒന്ന് കാണിച്ചു തരണ്ടേ. എല്ലാ സാധനങ്ങളും ഉണ്ട്, വില കുറവാണ്, നല്ല വില കുറവാണ് നമ്മളെ നാട്ടിലപേക്ഷിച്ച്. അപ്പോൾ ദാ ഞാനിവിടെയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ദാ അവിടെ ഒരാൾ ബാസ്ക്കറ്റും കൊണ്ട് നിൽക്കണു. അപ്പം എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ട് ഞാൻ എടുത്തു വെച്ച സാധനങ്ങളും കൊണ്ടിട്ടോ. ഓനതൊന്നും പൊങ്ങൂലെങ്കിലും അതൊക്കെ ഓന് പൊക്കി നോക്കും. അങ്ങനെ ഞാനിതാ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. ബില്ലടിക്കാൻ നടക്കുമ്പോൾ ക്യൂ ഒക്കെ നിന്ന് ഞാനൊരു വിധം ഫ്രണ്ടിലെത്തിയപ്പോൾ ദാ നോക്കിയപ്പോൾ എൻ്റെ ബാസ്ക്കറ്റ് കാണാനില്ല. അപ്പം അത് പിന്നെ അവനെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അത് പിന്നെ അയിമി തിരിച്ചു തരുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. എന്ത് ചെയ്താലും കൊച്ചു തരൂല. അങ്ങനെ അവസാനം ഞങ്ങളായിരുന്നു ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇതാണ് കേട്ടോ എടുത്ത ടോയ്. അങ്ങനെ ഞങ്ങൾ ബില്ലടിച്ച് പുറത്തെത്തിയപ്പോഴത്തേക്കും ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ എന്താ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. രാത്രിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇപ്പം അവിടെ ക്രിസ്മസിൻ്റെയും അതുപോലെ തന്നെ സംക്രാന്തിയുടെയൊക്കെ ഒരു ടൈമാണ് കേട്ടോ. ജനുവരിയാണ് സംക്രാന്തി ഉള്ളത്. ക്രിസ്മസ് ഇതാ നമുക്കറിയാമല്ലോ ഡിസംബർ ലാസ്റ്റുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ആഘോഷത്തിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ ഉള്ളത്. എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇത് ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് മെദക്കാണ്. ഇവിടെയാണ് ഏഷ്യയിലെ രണ്ടാമത്തെ ലാർജസ്റ്റ് ചർച്ച് ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ചർച്ച് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നമുക്കൊരു ദിവസം അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ഇപ്പം അടുത്ത് തന്നെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.